കുട്ടിക്കാനം പള്ളിക്കുന്ന് പോത്തുപാറ പീരുമേട് റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തം. ഈ റോഡ് ഗതാഗത യോഗ്യമാക്കിയാൽ ഏലപ്പാറയിൽ നിന്നും പീരുമേട്ടിലേക്കുള്ള പ്രധാന ബൈപ്പാസ് റോഡാക്കി ഈ പാതയെ മാറ്റാം. പ്രധാന പാതയേക്കാൾ അഞ്ച് കിലോമീറ്റർ ദൂരക്കുറവും ഈ പാതയ്ക്കുണ്ട്. ഇതോടൊപ്പം ഈ റോഡിലെ മൂന്നാറ്റുമുക്ക് പാലത്തിന്റെ കൈവരികളുടെ നിർമ്മാണത്തിനും നടപടി വൈകുകയാണ്. വർഷങ്ങളുടെ പഴക്കമുള്ളതാണ് ഈ റോഡ്. പള്ളിക്കുന്നിൽ നിന്നും ആരംഭിച്ച് പോത്തുപാറ എം ബി സി കോളേജിന് മുൻവശത്തുകൂടി പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്കും ഇവിടെ നിന്ന് ടൗണിലേക്കും എത്തുന്നതാണ് ഈ പാത. പ്രധാന പാതയിലൂടെയുള്ള പീരുമേട്ടിലേക്കുള്ള സഞ്ചാര ദൈർഘ്യം അഞ്ച് കിലോമീറ്ററോളം കുറയും ഈ പാത വഴി സഞ്ചരിച്ചാൽ. നാല് കിലോമീറ്ററോളം ദൂരമാണ് ഉള്ളത്. ഇതിൽ പള്ളിക്കുന്നിൽ നിന്നും എം ബി സി കോളേജ് വരെ രണ്ട് കിലോമീറ്റർ ഭാഗം ടാർ ചെയ്തിട്ടുണ്ട്. ബാക്കി ഭാഗം മൺവഴിയായി കിടക്കുകയാണ്. നിരവധി കുടുംബങ്ങൾ അധിവസിക്കുന്ന മേഖല കൂടിയാണ് ഇത്.
കുട്ടിക്കാനം കട്ടപ്പന സംസ്ഥാന പാത പാത പാതയുടെ ഭാഗത്തായുള്ള പള്ളിക്കുന്നിൽ നിന്നും ദേശീയപാത എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിൻ്റെ ഭാഗത്തേക്ക് എത്തിച്ചേരാവുന്ന ഏറ്റവും എളുപ്പത്തിൽ പീരുമേട്ടിലേക്ക് എത്തിച്ചേരാവുന്ന ഒരു വഴിയുണ്ട് ഇവിടെ. ആ വഴിയുടെ ഏറെക്കുറെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു പാലവും അവിടെ നേരത്തെ പണിതിട്ടുള്ളതാണ്. ആ പാലത്തിൻ്റെ കൈവരികളില്ല, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിട്ടുമില്ല. പക്ഷെ അത് പൂർത്തിയാവുകയാണെങ്കിൽ ഏറ്റവും എളുപ്പത്തിൽ പള്ളിക്കുന്നിൽ നിന്നും പീരുമേട് ആശുപത്രി ഭാഗം വരെ എത്തിച്ചേരുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല എളുപ്പ വഴിയും ആകും. അത് മാത്രമല്ല, ദേശീയപാതയോരത്തോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പറഞ്ഞ സംസ്ഥാന പാതയുടെ ഭാഗത്തോ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ ബ്ലോക്കുകളോ ഉണ്ടായാൽ പെട്ടെന്ന് ഈ മാർഗം ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ വഴികളിലേക്ക് എത്തിച്ചേരാവുന്ന സൗകര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിച്ചേരാവുന്ന ഫലപ്രദമായ സൗകര്യമുണ്ട്. ആ ഫലപ്രദമായ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ അധികൃതരുടെ ശ്രദ്ധയുണ്ടാകണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
രണ്ട് പാലങ്ങളും ഈ റോഡിന്റെ ഭാഗമായി പണിതിട്ടുണ്ട്. റോഡ് മുഴുവനായി ടാറിംഗ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയാൽ ഏലപ്പാറ ഭാഗത്തു നിന്നും പീരുമേട്ടിലേക്കുള്ള ബൈപ്പാസായും ഇത് പ്രയോജനപ്പെടും. പീരുമേട് പഞ്ചായത്തിലെ പതിമൂന്ന് പതിനേഴ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന പാത കൂടിയാണ് ഇത്. കഴിഞ്ഞ താലൂക്ക് സഭയിൽ ഈ റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ഉയർന്നിരുന്നു.